രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒൻപതിന് രാത്രി ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ പാകിസ്ഥാനിലെ ജനവാസമില്ലാത്ത പ്രദേശത്ത് ലാൻഡ് ചെയ്തപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രണ്ട് ആണവായുധങ്ങളുള്ള അയൽക്കാർ തമ്മിൽ ഒരു വലിയ ഏറ്റുമുട്ടലിന്റെ വക്കിലെത്തിയിരുന്നു. രണ്ട് വർഷത്തിനു ശേഷം മിസൈൽ ആകസ്മികമായി വിക്ഷേപിച്ചതിന് പിന്നിലെ കാരണം ഇന്ത്യൻ വ്യോമസേന വെളിപ്പെടുത്തിയെങ്കിലും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തിങ്ക് ടാങ്കായ C I S S Indian സിദ്ധാന്തം തെറ്റാണെന്ന് വാദിക്കുന്നു. മാർച്ച് ഒൻപതിന് അംബാലയ്ക്ക് സമീപമുള്ള ഒരു താവളത്തിൽ നിന്നും ഒരു ബ്രഹ്മോസ് മിസൈൽ തൊടുത്തുവിടുകയും പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ മിയാൻ ചന്നുവിൽ നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ അകലെ ലാൻഡ് ചെയ്യുകയും ചെയ്തു. ആണവശേഷിയുള്ള ഈ ലാൻഡ് അറ്റാക്ക് മിസൈൽ ഒരു വാർഹെഡും വഹിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, ആണവായുധ ചരിത്രത്തിൽ ഈ സംഭവത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉത്തരേന്ത്യയിലെ വ്യോമസേനാ താവളമായ സിർസയിൽ നിന്നും ഒരു സൂപ്പർസോണിക് പ്രൊജക്ടൈൽ വിക്ഷേപിച്ചതായി പാകിസ്ഥാൻ അവകാശപ്പെട്ടു. എന്നാൽ അവകാശവാദമുന്നയിച്ച ട്രാക്കിംഗ് ഉണ്ടായിരുന്നിട്ടും പാകിസ്ഥാന് മിസൈലിനോട് ഇടപഴകാനോ തടയാനോ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈൽ ആകസ്മികമായി തൊടുത്തുവിട്ടത് അതിന്റെ കോമ്പാറ്റ് കണക്ടറുകൾ ജംഗ്ഷൻ ബോക്സുമായി ബന്ധിപ്പിച്ചിരുന്നത് കാരണമാണെന്നും ഇത് ബ്രഹ്മോസ് മിസൈൽ തെറ്റായി പ്രവർത്തിക്കാൻ കാരണമായെന്നും ഇന്ത്യൻ വ്യോമസേന ഡൽഹി ഹൈക്കോടതി അറിയിച്ചു. ഇതാദ്യമായാണ് സംഭവത്തിന് പിന്നിലെ കാരണം വ്യോമസേന വെളിപ്പെടുത്തുന്നത് എന്ന പ്രത്യേകതയും ഈ വിശദീകരണത്തിനുണ്ട്. ബ്രഹ്മോസ് മിസൈലുകളുടെ കോമ്പാറ്റ് കണക്ടറുകൾ ജംഗ്ഷൻ ബോക്സുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നറിയാമായിരുന്നിട്ടും കോമ്പാറ്റ് ക്രൂവിന് മൊബൈൽ ഓട്ടോണമസ് ലോഞ്ചർ കമാൻഡർ സുരക്ഷിതമല്ലാത്ത ബ്രഹ്മോസ് മിസൈലിന്റെ വിക്ഷേപണം തടയാൻ ശ്രമിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഇതുവഴി അയൽ രാജ്യത്തിന് ഭീഷണിയാകുന്ന രീതിയിൽ ബ്രഹ്മോസിന്റെ ഫയറിംഗ് സംഭവിച്ചുവെന്നും ഇന്ത്യൻ വ്യോമസേന ഹൈക്കോടതിക്ക് നൽകിയ മറുപടിയിൽ വ്യക്തമാക്കുന്നു. മിസ്ഫയറിനെ കുറിച്ച് അന്വേഷിക്കാൻ ഇന്ത്യൻ വ്യോമസേന ഒരു കോർട്ട് ഓഫ് എൻക്വയറി രൂപീകരിക്കുകയും അതിന്റെ കോമ്പാറ്റ് ടീമിലെ മൂന്ന് ഉദ്യോഗസ്ഥരാണ് ഈ മിസൈൽ ഫയറിംഗിന് ഉത്തരവാദികളെന്ന് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ നിലവിലെ ഉദ്യോഗസ്ഥർ ഡൽഹി ഹൈക്കോടതിയുടെ ഈ കോർട്ട് ഓഫ് എൻക്വയറിയുടെ കണ്ടെത്തലുകളെ ചോദ്യം ചെയ്യുന്നു. ഇസ്ലാമാബാദ് ആസ്ഥാനമായുള്ള ഒരു തിങ്ക് ടാങ്ക് അടുത്തിടെ ബ്രഹ്മോസ് മിസൈലിന്റെ വിക്ഷേപണം അപകടം, അശ്രദ്ധ അല്ലെങ്കിൽ ബോധപൂർവമായ വിക്ഷേപണം എന്നിവയിൽ ഏതാണെന്ന് പഠിച്ച് ഇന്ത്യൻ വ്യോമസേനയുടെ ന്യൂക്ലിയർ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ കേസ് എന്ന തലക്കെട്ടിൽ ഒരു പഠനം പുറത്തിറക്കിയിരുന്നു. ഈ ആകസ്മികമായ വിക്ഷേപണം സമാധാനകാലത്ത് പാകിസ്ഥാനെ അശ്രദ്ധമായി അല്ലെങ്കിൽ ബോധപൂർവം ലക്ഷ്യമിടുന്നതിന്റെ പ്രത്യാഘാതങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുവെന്ന് ഈ പഠനം സൂചിപ്പിക്കുന്നു. മിസൈലിന്റെ ഘടകങ്ങൾ, സുരക്ഷാ പ്രോട്ടോക്കോളുകൾ, ആകസ്മികമായി വിക്ഷേപിച്ചതായി ആരോപിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ എന്നിവയുടെ ഓപ്പൺ സോഴ്സ് പരിശോധനയിലൂടെ ആകസ്മിക വിക്ഷേപണത്തിനെതിരെ ഈ പഠനം നടത്തിയ ഡോക്ടർ അദിയ അലി കാസ്മി തെളിവുകൾ അവതരിപ്പിച്ചു. വേഗത, കൃത്യത, ഫയർ പവർ എന്നിവയ്ക്ക് പേരുകേട്ട ആണവശേഷിയുള്ള സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ് എന്നത്. ഇന്ത്യൻ വ്യോമസേനയുമായി സേവനത്തിലുള്ള ലാൻഡ് അധിഷ്ഠിത പതിപ്പിന് കോമ്പാറ്റ് കണക്ടർ, ജംഗ്ഷൻ ബോക്സ് എന്നിങ്ങനെ രണ്ട് നിർണായക ഘടകങ്ങളുണ്ട്. കമാൻഡ് ഇൻപുട്ടുകൾ, സ്റ്റാറ്റസ് മോണിറ്ററിംഗ്, ആക്ടിവേഷൻ സിഗ്നലുകൾ എന്നിവയ്ക്കായി മിസൈൽ സിസ്റ്റവും അതിന്റെ ലോഞ്ചറിന്റെ നിയന്ത്രണ സംവിധാനങ്ങളും തമ്മിലുള്ള ആശയവിനിമയം സാധ്യമാക്കുന്ന ഇന്റർഫേസുകളാണ് കോമ്പാറ്റ് കണക്ടറുകൾ.
അതേസമയം ജംഗ്ഷൻ ബോക്സ് എന്നത് മിസൈലിന്റെ ഫ്ലൈറ്റ് പാതയെ പൊരുത്തപ്പെടുത്തുന്നതിനും കമാൻഡുകൾക്കോ പുതിയ ഇന്റലിജൻസ് പ്രതികരണത്തിനോ ടാർഗറ്റ് ചെയ്യാനുള്ള കഴിവിനോ നിർണായകമായ ഇലക്ട്രിക്കൽ ഡേറ്റ കണക്ഷനുകൾക്കുള്ള ഒരു കേന്ദ്ര ഹബ്ബായി പ്രവർത്തിക്കുന്നു. ഈ കോമ്പാറ്റ് കണക്ടറുകൾ മിസൈലിന്റെ തയ്യാറെടുപ്പിലും ഫ്ലൈറ്റ് ഘട്ടങ്ങളിലുമുള്ള സമയങ്ങളിൽ ഇടപഴകുകയോ സജീവമാക്കുകയോ ചെയ്യുന്നു. മിസൈലിന് പ്രാരംഭ ടാർഗറ്റിംഗ് ഡേറ്റ, സിസ്റ്റം പരിശോധനകൾ, സ്റ്റാറ്റസ് അപ്ഡേറ്റുകൾ എന്നിവ ലഭിക്കുന്നത് ഉറപ്പാക്കുന്നതിലും കോമ്പാറ്റ് കണക്ടറുകൾ ഒരു നിർണായക പങ്ക് വഹിക്കുന്നു. ഒരിക്കൽ സമാരംഭിച്ചാലും ഈ കണക്ടറുകൾ തത്സമയ ഡേറ്റ നൽകുന്നത് തുടരുകയും മിഡ് കോഴ്സ് തിരുത്തലുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അറ്റകുറ്റപ്പണികൾക്കോ നവീകരണത്തിനോ വേണ്ടിയുള്ള ഗതാഗത സമയത്ത് ഡയഗ്നോസ്റ്റിക് പരിശോധനകൾക്കും സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾക്കും സിസ്റ്റം ടെസ്റ്റുകൾക്കുമായുള്ള കണക്ഷനുകൾ വ്യത്യസ്തമാണെന്നും ഈ നടപടിക്രമങ്ങൾക്കിടയിലുള്ള സുരക്ഷാ പ്രോട്ടോക്കോളുകൾ മിസൈലിന്റെ സംവിധാനങ്ങൾ ആസൂത്രിതമായി ആക്റ്റീവാകുന്നത് തടയാൻ പ്രാപ്തമാണെന്നും റിപ്പോർട്ട് വാദിക്കുന്നു. ബ്രഹ്മോസ് പോലെയുള്ള നൂതന മിസൈൽ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നിലധികം സുരക്ഷാ സവിശേഷതകൾ വിവരിച്ചുകൊണ്ട് ആകസ്മികമായ വിക്ഷേപണങ്ങൾ തടയുന്നതിന് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ സുരക്ഷകൾ, കോഡ് ചെയ്ത ആയുധ ശ്രേണികൾ, ലോഞ്ച് അംഗീകാരങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ളവ പാകിസ്ഥാൻ തിങ്ക് ടാങ്ക് രേഖപ്പെടുത്തുന്നു. പരാജയ സുരക്ഷിത മെക്കാനിസങ്ങളിൽ സാധാരണയായി ഒന്നിലധികം അംഗീകാര കോഡുകൾ, ഇലക്ട്രോണിക് ലോക്കുകൾ, പ്രവർത്തനത്തിലില്ലാത്തപ്പോൾ ഫിസിക്കലായുള്ള പ്രവർത്തനരഹിതമാക്കൽ എന്നിവ ഉൾപ്പെടുന്നതുകൊണ്ട് ആകസ്മികമായ ഫയറിങ്ങിനുള്ള സാധ്യത കുറയുന്നുവെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഈ വിപുലമായ സുരക്ഷാ നടപടികൾ നിലവിലുണ്ടെങ്കിലും പ്രോട്ടോക്കോളും സുരക്ഷാ നടപടികളുടെ തകർച്ചയും എടുത്തു കാണിക്കുന്ന ഒരു ആകസ്മിക വിക്ഷേപണം സംഭവിച്ചുവെന്ന് ഇന്ത്യ അവകാശപ്പെടുന്നു. ഈ വിശദീകരണം ബോധപൂർവമായ വിക്ഷേപണത്തിനുള്ള ദുർബലമായ ഒഴിവ് കഴിവും മറച്ചുവെക്കലുമായി തോന്നുന്നുവെന്നും പാകിസ്ഥാൻ തിങ്ക് ടാങ്ക് സൂചിപ്പിക്കുന്നു. മിസൈലുകൾ സാധാരണയായി പ്രവർത്തനരഹിതമായ അവസ്ഥയിലാണ് കൊണ്ടുപോകുന്നത്. കൂടാതെ ഇന്ധനമില്ലാത്തതും സുരക്ഷാ സംവിധാനങ്ങളാൽ സുരക്ഷിതവുമായിരിക്കും. അതിനാൽ ഈ അവസ്ഥയെ ഇനേർട്ട് കണ്ടീഷൻ എന്നറിയപ്പെടുന്നു. എന്നാൽ തങ്ങൾ ലൈവ് വെപ്പൺ കടത്തുകയായിരുന്നുവെന്നാണ് തെറ്റായി ഫയർ ചെയ്തതിന് ഉത്തരവാദിയായ ഇന്ത്യൻ ഉദ്യോഗസ്ഥന്റെ നിവേദനത്തിൽ സൂചിപ്പിക്കുന്നത്. ഈ ലൈവ് വെപ്പണിന്റെ ഗതാഗതം ഉടൻ നടപടിക്കുള്ള ഭയാനകമായ സന്നദ്ധതയെ സൂചിപ്പിക്കുന്നുവെന്ന് റിപ്പോർട്ട് വാദിക്കുന്നു. മിയാൻ ചിന്നുവുമായി ബന്ധപ്പെട്ട ടാർഗറ്റ് ഡേറ്റ ലോഞ്ചറിലേക്ക് മുൻകൂട്ടി പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെന്ന് ഈ വെളിപ്പെടുത്തൽ കാണിക്കുന്നുവെന്നും ഇത് ഇന്ത്യൻ വ്യോമസേനയുടെ തന്ത്രപരമായ ചട്ടക്കൂടിനുള്ളിൽ മുൻകൂട്ടി നിശ്ചയിച്ച ലക്ഷ്യമായി അടയാളപ്പെടുത്തുന്നുവെന്നും അതിനാൽ ഇത് ആകസ്മികമായ വിക്ഷേപണമായിരുന്നില്ല എന്നും പാകിസ്ഥാൻ തിങ്ക് ടാങ്ക് ചൂണ്ടിക്കാണിക്കുന്നു. പാകിസ്ഥാന്റെ പ്രതികരണം അളക്കാനുള്ള ബോധപൂർവമായ ഈ മിസൈൽ വിക്ഷേപണം പാകിസ്ഥാന്റെ Defence സിസ്റ്റങ്ങളുടെ കഴിവില്ലായ്മയായി അപകടകരമാം വിധം തെറ്റായി വ്യാഖ്യാനപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെന്നും പഠനം പറയുന്നു. പുതിയ സൈനിക സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കുന്നതിനും പാകിസ്ഥാന്റെ പ്രതിരോധ നടപടികൾ മുൻകൂട്ടി കാണുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഇത്തരം തെറ്റായ കണക്കുകൂട്ടൽ വിനാശകരമായ ഫലങ്ങളുണ്ടാക്കുമെന്നും ഭാവിയിൽ പാകിസ്ഥാൻ എങ്ങനെ പ്രതികരിക്കുമെന്നും പ്രവചിക്കാൻ കഴിയില്ല എന്നും ലേഖകൻ അഭിപ്രായപ്പെടുന്നു. ഇൻകമിംഗ് മിസൈൽ കണ്ടെത്തിയതിനു ശേഷം പാകിസ്ഥാൻ ഒരു ശീതയുദ്ധ തന്ത്രം പിന്തുടരണമായിരുന്നുവെന്നും ലേഖകൻ നിർദ്ദേശിക്കുന്നു. ഈ തന്ത്രം ഉറപ്പ് നൽകുന്ന പ്രതികാരശേഷി ഉറപ്പാക്കിക്കൊണ്ടൊരു സ്ട്രൈക്ക് സ്ഥിരീകരിക്കുമ്പോൾ ഒരു ശക്തമായ കൗണ്ടർ സ്ട്രൈക്ക് ഈ തന്ത്രത്തിൽ ഉൾക്കൊള്ളുന്നു.
എന്നാൽ വാസ്തവത്തിൽ ബ്രഹ്മോസ് മിസൈൽ പാകിസ്ഥാന്റെ ഉള്ളിൽ വീഴുന്നത് വരെ പാകിസ്ഥാൻ ഈ മിസൈലിനെ പറ്റി അറിഞ്ഞിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കൊട്ടിയാഘോഷിക്കുന്ന ചൈനയുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ പരാജയം കൂടിയാണ് ഇന്ത്യ ഈ അബദ്ധ വിക്ഷേപണമെന്ന് വിളിക്കപ്പെടുന്ന ഫയറിംഗ് വഴി ലോകത്തിന് കാട്ടിക്കൊടുത്തത്. ടു പോയിന്റ് എയ്റ്റ് മുതൽ ത്രീ മാക് വരെ വേഗതയിൽ പറക്കുന്ന ബ്രഹ്മോസ് മിസൈലുകളെ തകർക്കുക എന്നത് ലോകത്തിലെ ഏറ്റവും മികച്ചത് എന്ന് അവകാശപ്പെടുന്ന എസ് ഫോർ ഹൺഡ്രഡിന് പോലും കഴിയില്ല എന്നതാണ് വാസ്തവം. കൂടാതെ ഫിലിപ്പൈൻസ് പോലെയുള്ള ഒരു ചൈനയുടെ ശത്രുരാജ്യത്തിന് ബ്രഹ്മോസ് മിസൈലുകൾ ചൈനീസ് പ്രതിരോധത്തെ മറികടക്കാൻ കഴിവുള്ളതാണ് എന്നറിയാൻ താല്പര്യമുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. കാരണം ഈ അബദ്ധ ഫയറിംഗ് നടന്നതിന് ശേഷം മാത്രമാണ് ഫിലിപ്പൈൻസ് വർഷങ്ങളായി സംസാരത്തിലിരുന്ന ബ്രഹ്മോസ് കരാർ ഒപ്പിടുന്നത് എന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. ഇനി അബദ്ധത്തിലാണെങ്കിൽ പോലും ചൈനീസ് പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യക്കൊരു ഭീഷണിയല്ല എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഈ ഫയറിംഗ് വഴി ഇന്ത്യക്ക് കഴിഞ്ഞു.